വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, വലാ ഇലാ ആഖില്ലി വാലിദൈ. സുബ്ഹാനല്ലാഹ്, അഞ്ചാമത്തെ വിഭാഗം അവരാരാണെന്നറിയോ? അവര് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവനാ. ഓ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല സുന്ദരമായ കണ്ണ് തന്നിട്ടില്ലേ? ഈ കണ്ണെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ ആ കണ്ണിന്റെ വില നമ്മളെ തിരിച്ചറിയൂലേ? സുബ്ഹാനല്ലാഹ്, എത്ര ആളുകളാ കരയുന്നത്. നല്ല കണ്ണുള്ളവരായിരുന്നു, പക്ഷേ ഇന്ന് കണ്ണ് കാണാനില്ല. എന്നാൽ പറയട്ടെ, ഉമ്മ ജീവിച്ചിരിക്കുന്നത് വരെ, ഉപ്പ ജീവിച്ചിരിക്കുന്നത് വരെ അവരുടെ മഹത്വം നമുക്ക് മനസ്സിലാകൂല. എന്നാൽ ആ ഉമ്മയും ആ ഉപ്പയും ഒരു ദിവസം ഈ ഭൗതികമായ ലോകത്തോട് വിട പറഞ്ഞാൽ അന്ന് ഉമ്മാന്റെ വില നമ്മൾ തിരിച്ചറിയോ? ഉപ്പാന്റെ വില നമ്മൾ തിരിച്ചറിയോ? സുബ്ഹാനല്ലാഹ്, സ്വന്തം വീട്ടിലേക്ക് ചെന്നിട്ട് ഉമ്മാ എന്ന് നീട്ടി വിളിക്കുന്ന സമയം, പൊന്നുമോനെ എന്ന് ഉമ്മ മറുപടി പറയുന്ന സമയം, എന്തൊരു ആനന്ദമാണല്ലേ, എന്തൊരു ആവേശമാണല്ലേ. നമ്മുടെ ഉമ്മമാരെ അതേ നമുക്ക് താങ്ങും തണലുമായി വീട്ടിലുണ്ട് എന്നറിയുമ്പോ, പ്രവാസ ലോകത്ത് നിന്ന് ഉമ്മാനെ വിളിക്കുമ്പോ എന്തൊരു ആശ്വാസമാണ്. ഉമ്മയുള്ള ഉമ്മാന്റെ സ്നേഹം അത് വല്ലാത്ത സ്നേഹമല്ലേ, അത് വല്ലാത്ത ആനന്ദമല്ലേ. ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഒരു ദിവസം അതേ ഉമ്മാനെ വീട്ടിൽ വിളിക്കുന്ന സമയം, ഉമ്മാ എന്ന് വിളിക്കുമ്പോ എന്റെയും നിങ്ങളുടെയും വീടുകളിൽ ഉമ്മയില്ലെങ്കിലോ ഉപ്പയില്ലെങ്കിലോ നമ്മുടെ വേദന ആരോട് പറയാനാണ്? അല്ലാഹുവേ, സാധുവായ എന്റെ ഉമ്മയടക്കം ഞങ്ങളുടെ ഉമ്മമാർക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ആ ഉമ്മാന്റെ തണൽ ഞങ്ങൾക്ക് ഒരുപാട് കാലം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഉപ്പാന്റെ തണൽ ഒരുപാട് കാലം നൽകണേ അല്ലാ. ഉപ്പയെയും ഉമ്മയെയും മറക്കാൻ കഴിയുമോ? ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയം, ഗർഭം ധരിച്ചിരിക്കുന്ന സമയം നിങ്ങളുടെ ഉമ്മയെ കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ആ ഉമ്മാനെ ഗർഭാവസ്ഥയിലെ ആ ഉമ്മ നിങ്ങളെയും കൊണ്ട് എത്രമാത്രം വേദനകൾ സഹിച്ചിട്ടുണ്ട്. ആ ഉമ്മയിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ.
ആ ഉമ്മയിലേക്ക് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. സുബ്ഹാനല്ലാഹ്, ഗർഭം ധരിച്ച സമയം ആ ഉമ്മ എത്ര രാത്രികളിലാണ് നിങ്ങൾക്ക് വേണ്ടി, എനിക്കും നിങ്ങൾക്കും വേണ്ടി ആ ഉമ്മ ഉറക്കമൊഴിച്ചത്. രാത്രി വലതുഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുമ്പോ ആ ഉമ്മക്ക് തോന്നുകയാണ് കമഴ്ന്ന് കിടക്കണോ. കമഴ്ന്ന് കിടക്കുമ്പോ ആ ഉമ്മക്ക് തോന്നുകയാണ് മലർന്നു കിടക്കണോ. അങ്ങനെ എത്ര രാത്രികളിലാ നിങ്ങളുടെ ഉമ്മമാര് നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിച്ചത്. ഒരു ദിവസം വേദനകൾ സഹിച്ച് ആ ഉമ്മ നിങ്ങളെ പ്രസവിച്ചില്ലേ? സുബ്ഹാനല്ലാഹ്, ഒരു പ്രസവ വേദന ഒരു മരണത്തിന്റെ പകുതി വേദനയാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പറയുന്നത്. സ്വന്തം ഉമ്മ എന്ന് പറയുന്നത് വല്ലാത്തൊരു സന്തോഷമാണ്. സുബ്ഹാനല്ലാഹ്, ലോകത്ത് നമ്മുടെ ഉമ്മമാർക്കുള്ള സ്ഥാനം വലിയ സ്ഥാനമല്ലേ, വലിയ മഹത്വമല്ലേ ഉമ്മ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഉമ്മയെ വെറുക്കുക? എങ്ങനെയാണ് ഉമ്മയെ ചീത്ത പറയുക? എങ്ങനെയാണ് ഉമ്മയെ മോശമാക്കുക? എങ്ങനെയാണ് ഉമ്മയോട് പിണങ്ങി നിൽക്കുക? എന്തേത് മകനാണ് അതിന് സാധിക്കുക? അഊദു ബില്ലാഹ്. സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഉമ്മ വന്ന് വിളിച്ചാൽ ആ ഉമ്മക്ക് മറുപടി കൊടുക്കണമെന്നല്ലേ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ മഹാന്മാര് പഠിപ്പിക്കുന്നത്. ഫർദ് നിസ്കരിക്കുമ്പോഴല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. ഫർദ് നിസ്കരിക്കുന്ന സമയത്ത് ഉമ്മ വന്ന് വിളിച്ചാൽ ഉമ്മയുടെ വിളിക്കുത്തരം നൽകേണ്ടതില്ല. പക്ഷേ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് ഹബീബായ തങ്ങൾ വന്ന് വിളിച്ചാൽ അത് ഫർദ് നിസ്കാരമാവട്ടെ ഏത് വലിയ നിസ്കാരമാവട്ടെ, ഹബീബായ തങ്ങൾ വന്ന് വിളിച്ചാൽ ആ ഫർദ് നിസ്കാരത്തിൽ നിന്ന് കൈയിളക്കിയിട്ട് ഹബീബായ തങ്ങൾക്ക് ഉത്തരം നൽകണമത്രേ. എന്നാൽ സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഏത് സുന്നത്ത് നിസ്കാരമാവട്ടെ, അപ്പോഴാണ് ഉമ്മ വിളിക്കുന്നത്, മോനെ, ആ സുന്നത്ത് നിസ്കാരത്തിൽ നിന്ന് കൈയിളക്കിയിട്ട് ആ ഉമ്മാന്റെ ആ വിളിക്കുത്തരം നൽകണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അത്ര വലിയ സ്ഥാനമുണ്ട് ഉമ്മമാർക്ക്. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മ ഒരു ദിവസം കണ്ണടച്ചാൽ സുബ്ഹാനല്ലാഹ്, ഓർക്കാൻ പോലും കഴിയാത്ത ഒരു ദിവസമാണ്. അല്ലാഹുവേ, ഞങ്ങളെ ഉമ്മമാർക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്. മരിച്ചു കിടക്കുന്ന ഉമ്മാന്റെ ജനാസയെ കുറിച്ച് ഓർത്തു നോക്കൂ മുഅ്മിനീങ്ങളെ, നമ്മൾ എങ്ങനെയാ അത് ഉൾക്കൊള്ളുക?
ഉൾക്കൊള്ളുക.
സുബ്ഹാനല്ലാഹ്, ഉമ്മമാര് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ, ആ ഉമ്മാന്റെ ഖബർ, ആ ഉമ്മമാരുടെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ. ജനാസ കുളിപ്പിക്കാൻ വേണ്ടി ഉമ്മാന്റെ ജനാസ ആ കുളിപ്പിക്കുന്ന റൂമിലേക്ക് എടുക്കുന്ന സമയത്ത് കുളിപ്പിക്കുന്ന ആളുകളോട് പോയി ചെന്ന് പറയണം, എന്റെ ഉമ്മാനെ ശരീരത്തിൽ വേദനിപ്പിക്കല്ലേ, എന്റെ ഉമ്മാനെ കഴുകും മെല്ലെ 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 കഴുകണേ. ആ ഉമ്മാന്റെ ജനാസ കഫവും ചെയ്ത് ആ ഉമ്മാന്റെ ജനാസയും പുറത്തുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന ഒരു ദിവസമുണ്ട്. സുബ്ഹാനല്ലാഹ്, നാഥനായ റബ്ബിന്റെ പള്ളിയിലേക്ക് പോകുന്ന സമയം ഒരു ചെരുപ്പിട്ടിട്ട് ആ ചെരുപ്പിന്റെ മുകളിൽ നടക്കുമ്പോഴും എന്റെ മകനിക്ക് നല്ലൊരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഓടി നടന്ന് നമുക്ക് വേണ്ടി പ്രയാസപ്പെട്ട നമ്മുടെ ഉപ്പമാരില്ലേ, അത്യാവശ്യം നിനക്ക് നല്ല ആരോഗ്യവും നിനക്ക് നല്ല താടിയും നിനക്ക് നല്ല ശരീരവും നിനക്ക് നല്ല സാമ്പത്തിക ശേഷിയും നിനക്ക് നല്ല സൗകര്യങ്ങളും വരുമ്പോ നിന്റെ ഉപ്പാനെ നീ മറന്നോടാ.
ഒരു പഴയ
നീ ഏത് സ്വർഗത്തിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത്? നീ എവിടേക്കാണ് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നത്? നിന്റെ ഉമ്മാന്റെ മുഖത്തെ കടിച്ചിട്ട്, നിന്റെ ഉമ്മാനെ വെറുപ്പിച്ചിട്ട്, നിന്റെ ഉമ്മാനിന്റെ നിന്റെ കാരണം കൊണ്ട് ഒരു തുള്ളി കണ്ണുനീര് നിന്റെ കാരണം കൊണ്ട് നിന്റെ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് വന്നിട്ട് ആ ഉമ്മാനെ വെറുപ്പിച്ചിട്ട് ഏത് സ്വർഗത്തിലേക്കാടാ നീ പോകാൻ ആഗ്രഹിക്കുന്നത്? കഴിയൂല ചെറുപ്പക്കാരാ, കഴിയൂല പെങ്ങളെ. എത്ര വലിയ ഉന്നതിയിലേക്ക് എത്തിയാലും, എത്ര വലിയ അധികാരങ്ങൾ കിട്ടിയാലും, എത്ര വലിയ ഉന്നതന്മാർ നീ പറഞ്ഞാലും നിന്റെ ഉമ്മാന്റെ നിന്റെ ഉപ്പാന്റെ പൊരുത്തം കിട്ടാതെ നിനക്ക് സ്വർഗത്തിൽ കിടക്കാൻ കഴിയൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഉമ്മാനെ പൊരുത്തം വാങ്ങണം, ഉമ്മാന്റെ സ്നേഹം വാങ്ങണം, ഉപ്പാന്റെ പൊരുത്തം വാങ്ങണം, എന്നിട്ട് നല്ലവനായി ജീവിക്കണോ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഉമ്മ എന്ന് പറയുന്ന മഹത്വത്തെ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയുവാനുണ്ട്. പക്ഷേ അതിലേക്ക് ഞാൻ കൂടുതൽ കടന്നു പോകുന്നില്ല.